ഇന്ന് മുതിര രസം നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? വയറിന് നല്ല സുഖമാണ് കേട്ടോ ഈ ഒരു മുതിരരസം കൂട്ടി ഊണൊക്കെ കഴിച്ചാൽ തടിയൊക്കെ പെട്ടെന്ന് കുറയുകയും ചെയ്യും. ആദ്യം മുതിര വറുത്തിട്ട് കുക്കറിൽ വേവിക്കാൻ വെക്കാൻ. ഇതിലേക്ക് വേണ്ട മസാല കൂട്ടുകൾ മല്ലി, കുരുമുളക്, ജീരകം, വറ്റൽ മുളക്, കറിവേപ്പില. ഇതെല്ലാം നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കുക. എണ്ണ ഉപയോഗിക്കേണ്ട, അല്ലാണ്ട് ചുമ്മാ റോസ്റ്റ് ചെയ്താൽ മതി. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് ഇത്തിരി വെളുത്തുള്ളിയും കൂടെ തോല് കളയാതെ ഇടുക കേട്ടോ. ഇനി നമ്മളൊരു കൽച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് തക്കാളി ഇങ്ങനെ അരിഞ്ഞിട്ടിട്ട് മഞ്ഞപ്പൊടി ഇട്ടിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മൾ കുക്കറിൽ വേവിക്കാൻ വെച്ച മുതിര ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കുക കേട്ടോ. ആ സമയം അതങ്ങോട്ട് മാറ്റി വെച്ചോളൂ. ഇനി നമ്മുടെ കൽച്ചട്ടിയിൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മസാലക്കൂട്ടില്ലേ, അത് അതിലേക്ക് ഇടുക. പിന്നെ അതുപോലെ തന്നെ പുളി പിഴിഞ്ഞൊഴിക്കുക. സംഭവം ഇത്രയേ ഉള്ളൂ. ലാസ്റ്റ് കുറച്ചും കൂടെ കഴിയുമ്പോഴേക്കുമാണ് മുതിര നമ്മൾ അരച്ച് വെച്ചതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു തുണ്ട് ശർക്കരയും കൂടെ ഇടുക. കായത്തിന്റെ പൊടിയും ഇനിയിപ്പോൾ നിങ്ങൾക്കിത് താളിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. വയറിന് നല്ല സുഖമാണ് ഇത് കൂട്ടി ഊണ് കഴിക്കുമ്പോൾ. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ ഇടാം. നമ്മൾ സാധാരണ രസം വെക്കണ പോലെ തന്നെയാണ്, പക്ഷെ അതിലേക്ക് മുതിര അരച്ചതും കൂടെ ചേർക്കണുണ്ട്. പ്രത്യേകം ഓർക്കേണ്ട കാര്യം, മുതിര വറുത്തതിന് ശേഷമാണ് കേട്ടോ വേവിക്കാൻ വെക്കേണ്ടത്. നല്ല അടിപൊളി കിടുക്കാച്ചിയായിട്ടുള്ള ഒരു ചുരിദാർ സെറ്റാണ് കേട്ടോ കാണിക്കുന്നത്. ഒരു ത്രീ പീസ് സെറ്റ് തന്നെയാണ്. ഷോള്, പാൻറ്റ്, ടോപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി ആണ് കേട്ടോ. ടോപ്പിലൊക്കെ കുഞ്ഞു കുഞ്ഞു എംബ്രോയ്ഡറീസ് ഉണ്ട്. നെക്കിൻ്റെ പോർഷനിൽ നല്ല വർക്കും കാര്യങ്ങളും ഉണ്ട്. ഷോളാണെന്നുണ്ടെങ്കിൽ നല്ലൊരു സ്കാൽപ്പൻ വർക്കൊക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഒരു പീക്കോ ഗ്രീൻ കളറാണ് കേട്ടോ അത് കാണാൻ നല്ല രസമാണ്. ഒരു അക്വാ ബ്ലൂ അങ്ങനത്തെ ഒരു ഷെയ്ഡ്, ഒരു ഗ്രീനും അതുപോലെ തന്നെ ഒരു ബ്ലൂവും മാച്ചായ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഞാൻ ലിങ്ക് മേലെ ടാഗ് ചെയ്ത് കൊടുക്കാം.